ഫ്രാൻസിസ് മാർപ്പാപ്പ വൈകാതെ ഇന്തോനേഷ്യ സന്ദർശിക്കുമെന്ന് വിദേശകാര്യമന്ത്രി റംനോ മർസൂഡി അറിയിച്ചു. ഇതിനുള്ള ചർച്ച തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മാർപ്പാപ്പ ഇന്തോനേഷ്യ സന്ദർശിക്കുന്ന കാര്യം കഴിഞ്ഞ മാസം വത്തിക്കാൻ വിദേശകാര്യമന്ത്രി ആർച്ച് ബിഷപ്പ് പോൾ ഗല്ലഗർ സൂചിപ്പിച്ചിരുന്നു. ഇസ്ലാമിക വിശ്വാസികൾ ഏറ്റവും കൂടുതലുള്ള രാഷ്ട്രമായ ഇന്തോനേഷ്യയിൽ 80 ലക്ഷത്തിലേറെ കത്തോലിക്കരുണ്ട്. 1970-ൽ പോൾ ആറാമൻ മാർപ്പാപ്പയും 1989-ൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും ഇന്തോനേഷ്യ സന്ദർശിച്ചിട്ടുണ്ട്. കോതമംഗലം രൂപതാംഗങ്ങളായ സംരംഭകരുടെ സമ്മേളനം മൂവാറ്റുപുഴ നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ നടന്നു. 2023-ൽ നടന്ന എപ്പാർക്കിയൽ അസംബ്ലിയിൽ എടുത്ത തീരുമാനപ്രകാരമാണ് ഇത്തരത്തിലൊരു സംഗമത്തിന് കോതമംഗലം രൂപത നേതൃത്വം നൽകിയത്. ചെറുതും വലുതുമായ ബിസിനസ് സംരംഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവർ തമ്മിൽ പരസ്പരം അറിയാനും യുവ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കാനും ഇത്തരം സമ്മേളനങ്ങൾ വഴി സാധിക്കുമെന്ന് ഉദ്ഘാടന സന്ദേശത്തിൽ കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പറഞ്ഞു. ബിസിനസ് നിയമങ്ങൾ സംബന്ധിച്ച് ശ്രീമതി ആശാ ബിജോയ്, ക്യാപിറ്റൽ ഫണ്ടിംഗ് മേഖലയെക്കുറിച്ച് ശ്രീ ബിജോയ് പൊന്നമ്പേൽ എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. അന്തർദേശീയ തീർത്ഥാടന കേന്ദ്രമായ മലയാറ്റൂർ പള്ളിയിലെ ചരിത്രപ്രസിദ്ധമായ പുതുഞായർ തിരുനാളിന് ഇന്ന് കൊടിയേറി. രാവിലെ 6-ന് ആഘോഷമായ കുർബാനയെ തുടർന്ന് വികാരി ഫാദർ ജോസ് ഒഴല്ലക്കാട്ട് കൊടിയേറ്റൽ കർമ്മം നിർവഹിച്ചു. 7:30-ന് പഴയ പള്ളിയിൽ വിശുദ്ധ കുർബാനയും നടന്നു. വൈകുന്നേരം 6-നാണ് ആഘോഷമായ വിശുദ്ധ കുർബാന. പുതുഞായർ തിരുനാൾ ദിനമായ 7-ന് രാവിലെ 5:30-നും 9:30-നും ആഘോഷമായ തിരുനാൾ കുർബാന. വൈകുന്നേരം 5-ന് താഴെ പള്ളിയിലേക്ക് പൊൻപണം എത്തിച്ചേരും. കൊല്ലപ്പെട്ട 23-കാരനായ യുക്രൈൻ സൈനികന്റെ ജപമാലയും വിശുദ്ധ ഗ്രന്ഥവും ഉയർത്തിക്കൊണ്ട് സമാധാനത്തിനായി അഭ്യർത്ഥിച്ച് ഫ്രാൻസിസ് പാപ്പ. ഏപ്രിൽ 3-ാം തീയതി സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ വച്ച് സംസാരിക്കവെയാണ് പാപ്പ വ്യത്യസ്തവും വേദനാജനകവുമായ സമാധാനാഭ്യർത്ഥന ലോകത്തിന് മുൻപിൽ നടത്തിയത്. കിഴക്കൻ യുക്രൈനിലെ അബ്ദിവ്കയിൽ കൊല്ലപ്പെട്ട അലക്സാണ്ടർ എന്ന യുവാവിന്റെ ജപമാലയും ബൈബിളുമാണ് സമാധാനത്തിനായുള്ള ആഹ്വാനത്തിനായി പാപ്പ ഉപയോഗിച്ചത്. കരീബിയൻ രാജ്യമായ ഹെയ്തിയിൽ സായുധ മാഫിയ സംഘങ്ങളുടെ നേതൃത്വത്തിലുള്ള കലാപം തുടരുന്നതിനിടെ മൈനർ സെമിനാരിക്ക് നേരെ ആക്രമണം. സ്പിരിറ്റൻ ഫാദേഴ്സിന്റെ മേൽനോട്ടത്തിലുള്ള മൈനർ സെമിനാരി ക്രിമിനൽ സംഘങ്ങൾ ഏപ്രിൽ 1-ന് ആക്രമണത്തിനിരയാക്കിയതായി ഹെയ്ത്തിയൻ റിലീജിയസ് കോൺഫറൻസ് ആണ് അറിയിച്ചത്. കമ്പ്യൂട്ടർ മുറികളും നിരവധി വാഹനങ്ങളും കത്തിച്ച ആക്രമികൾ സെമിനാരി ലൈബ്രറി കൊള്ളയടിച്ചു. മാർച്ച് ആരംഭം മുതൽ ഹെയ്ത്തിയിലെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യം ക്രമാതീതമായി വഷളായിരിക്കുകയാണ്.